കടൽ ഒരു നിത്യവിസ്മയമാണെങ്കിൽ കടപ്പുറം എന്നും ഉന്മേഷം പകരുന്ന കാഴ്ചകളാൽ സമ്പന്നമാണ്. ഇന്ന് പുലർച്ചെ ഒരു ഉൾവിളി എന്നോണം ഞാൻ ശംഖുമുഖത്തേക്ക് യാത്ര തിരിച്ചു. എത്ര ആവേശകരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ധീവരർ അലയാഴിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അലയാഴി ആർത്ത് ഉല്ലസിച്ച്, ആർത്തുല്ലസിക്കുന്നത് പറയാനാകില്ല, ആർത്ത് അട്ടഹസിച്ചോ അല്ലെങ്കിൽ ഹുങ്കാരവും മുഴക്കിയോ അത്രയൊന്നും സൗമ്യമില്ലാത്ത രീതിയിൽ കലിപൂണ്ടി നിൽക്കുകയാണ്. എങ്കിലും ഇതിലേക്ക് കൂസാതെ ഈ മുക്കുവർ കടലിലേക്ക് രണ്ടും കൽപ്പിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിലരൊക്കെ പോയി മടങ്ങി വരുന്നുണ്ട്. അവരുടെ വള്ളങ്ങൾ കരയ്ക്കടുത്തേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ ഒരു വള്ളം കരക്കിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ധീരരായ ധീവരന്മാർ. ധീവരൻ എന്ന പദത്തിന് ധീരതയുടെ പര്യായമാണ്.